അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാവാൻ ശ്രമിക്കാറുണ്ട്. അത് നമ്മൾ സ്കൂൾ, കോളേജ്, അതായത് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ ഭയങ്കര ബുദ്ധിയുള്ള ആളായിരിക്കണം. ഒരുപാട് അറിവുകളും ഒക്കെ ഉണ്ടായാൽ മാത്രമേ ആൾക്കാർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഭാഗത്തുണ്ടാവത്തുള്ളൂ. അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല മാർക്ക് വാങ്ങി വിജയിക്കുന്ന കുട്ടികളെയാണ് ടീച്ചേഴ്സായാലും പാരൻസ് ആയിക്കഴിഞ്ഞാലൊക്കെ അവർക്കൊരു താല്പര്യമൊക്കെ ഇങ്ങനത്തെ കുട്ടികളോടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ മക്കളെ ബുദ്ധിമാന്മാരാക്കാൻ വേണ്ടിയിട്ട് കുറേ വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള ആൾക്കാർ, കുട്ടികൾ വളർന്ന് നമ്മളെ പോലെയുള്ള ആൾക്കാരാണ്, നമ്മൾ നശിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഈ ബുദ്ധി തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. നമ്മൾ കുറേ ചിന്തിച്ച് കുറേ അനലൈസ് ചെയ്ത് ആ ഇത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഈ ഒരു സൊല്യൂഷൻ കുറച്ചും കൂടി നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം അവിടെ മാറും, അങ്ങനെയൊക്കെയുള്ള ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത് ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. കുറേ പാസ്റ്റുള്ള എക്സ്പീരിയൻസും പിന്നെ കുറച്ച് അവിടുന്ന് ബുക്ക് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനൊക്കെ ചേർന്നിട്ടുള്ളൊരു സാധനമാണ് നമ്മളുടെ ബുദ്ധി. അതല്ലാതെ ഉള്ളൊരു ഇൻ്റലിജൻസ് ഉണ്ട്, അതായത് നമ്മളുടെ ഒരു വിവേകം. അതിന് നമ്മൾ അത് നാച്ചുറലി നമുക്കുള്ളതാണ്. ആ ഇൻ്റലിജൻസാണ് നമ്മളെ നിലനിർത്തുന്നതും നമ്മ ഈ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതൊക്കെ ഈ ഇൻ്റലിജൻസിൻ്റെ ബേസിലാണ്. പക്ഷെ നമ്മൾ ആ ഇൻ്റലിജൻസിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മളുടെ ബുദ്ധിക്കാണ്, അതായത് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻ, കുറച്ച് പാസ്റ്റ് ഡാറ്റയൊക്കെ വെച്ചിട്ടുള്ള ഉപയോഗിക്കുന്ന ബുദ്ധിക്കാണ് നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കാറ്. ആ ബുദ്ധി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ട്രൈ ചെയ്യാറ്. പക്ഷേ ആ ബുദ്ധീനെ വിട്ടിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് കണ്ടെത്തുന്ന സൊല്യൂഷൻസ്, പരിഹാരം എന്ന് പറയുന്നത് അതൊരിക്കലും ഒരിക്കലും ഒരു ശാശ്വതമായ പരിഹാരമല്ല. ആ പരിഹാരത്തിലൂടെ നമുക്കെപ്പോഴും അടുത്തൊരു പ്രോബ്ലം ക്രിയേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നു, ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ വേറൊരു പരിഹാരം കണ്ടെത്തി. പക്ഷെ ആ പരിഹാരത്തിലൂടെ നമ്മൾ ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന പോലെ, അതായത് നമുക്കൊരു രോഗം വന്നു, രോഗം വന്നിട്ട് നമ്മൾ according to the medical science അതിനൊരു മെഡിസിൻ ഉണ്ട്. ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ ഈ രോഗം മാറും. പക്ഷേങ്കിൽ ഈ മെഡിസിൻ നമ്മളുടെ അകത്ത് ചെല്ലുന്നതോടുകൂടി അത് മറ്റൊരു രോഗം അവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമ്പം ആ പ്രശ്നം ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടേക്കാം, പക്ഷേ ആ പരിഹാരത്തിലൂടെ അടുത്തൊരു പ്രശ്നത്തിൻ്റെ ഒരു വിത്ത് നമ്മളവിടെ പാകുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ ബുദ്ധി യൂസ് ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നത്. കാരണം ബുദ്ധിക്കെന്ന് പറയുന്നത് ഭയങ്കര ലിമിറ്റഡാണ്. അതിന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ക്ലാരിറ്റി ബുദ്ധിക്ക് കിട്ടില്ല. അതിൻ്റെ കുറച്ച് ഇൻഫർമേഷനൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുമ്പം ഓക്കെ, ഇത് ഇതാണ് ഇതിന് പറ്റിയ സൊല്യൂഷൻ എന്നുള്ളത് നമ്മൾ കണ്ടെത്തുന്നതാണ്. അതിനപ്പുറത്തേക്ക് നമ്മളുടെ ആ ഒരു ഇൻ്റലിജൻസ്, നമ്മളുടെ ആ വിവേകം, നമ്മുടെ ലൈഫുമായിട്ട് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ലൈഫുമായിട്ട് ചേർന്ന് പോകുമ്പോൾ കിട്ടുന്ന നമുക്ക് ഉള്ളൊരു ബോധം, ആ ബോധത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആ ബോധമാണ് ഇവിടെ നടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന ആ ഒരു വ്യവസ്ഥയിൽ നിന്നാണ് നമുക്ക് ആ ബോധം ഉണ്ടാവുന്നത്. അതുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നട നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷൻ, നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നം, അങ്ങനെ അല്ലെ നമുക്ക് ഉണ്ടാവുന്ന ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ചാലഞ്ചസൊക്കെ അതെന്തുകൊണ്ട് നടക്കുന്നു, അതിന് അതിന് നമ്മൾ അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാതെ വളരെ സ്മൂത്തായിട്ട് അതിലേ കൂടി എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ഈ ബുദ്ധിയിൽ ബോധത്തിൽ നിന്ന് കിട്ടും. ബുദ്ധിയല്ല, ബോധത്തിൽ നിന്ന് നമുക്ക് കിട്ടും. ആ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി ക്ലിയറായിട്ട് ഒരു ക്ലിയർ വിഷൻ കിട്ടും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പം നമുക്ക് നമ്മുടെ ലൈഫ് വളരെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പ്രശ്നങ്ങളില്ല എന്നല്ല, ജീവിതത്തിൽ എല്ലാവരോടും നമ്മൾ സംസാരിക്കുമ്പം പ്രശ്നങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷേങ്കിൽ ആ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമുക്കൊരു മുന്നോട്ട് പോകാനൊരു ബ്ലോക്കായിട്ട് നിൽക്കാതെ നമുക്കതിനെ സ്മൂത്തായിട്ട് അതിനെ കൂടി വളഞ്ഞ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു വളവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളക്കാൻ പറ്റണ്ടേ, എന്നാലല്ലേ നമ്മൾ വണ്ടി ആക്സിഡൻ്റ് ഇല്ലാണ്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സ്ട്രെയിറ്റ് ലൈനിലേക്ക് കൂടി മാത്രം ഓടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ഒരു വളവ് വന്നു കഴിഞ്ഞാൽ തിരിക്കാൻ പറ്റില്ല. അയാൾ ആ സ്ട്രെയിറ്റ് ഇതിൽ തന്നെ പോവും, നേരെ വല്ല കുഴിയിലാറ്റം പോയി വീണ് ആക്സിഡൻ്റ് ആവും. പക്ഷെ നമുക്ക് ആ ഒരു ഫ്ലെക്സിബിലിറ്റി വരണമെങ്കിൽ നമ്മൾ ബോധവുമായിട്ട് കണക്റ്റ് ആവണം. അതാണ് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മുടെ ജീവിതം എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെങ്കിൽ നമ്മൾ ബുദ്ധീനെ വിട്ടിട്ട് നമ്മൾ ഈ ബോധവുമായിട്ട് കണക്റ്റ് ആവണം. ആ ബോധമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ ആ ബോധം പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉള്ളിൽ ശ്രദ്ധിക്കണം, നമ്മളുടെ ശരീരത്തിൻ്റെ നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന മാറ്റം, ആ ശരീരത്തിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു സിസ്റ്റം, അതിനെ നമുക്ക് ഉള്ളിലുള്ള ആ ഒരു വ്യവസ്ഥയായിട്ട് നമ്മൾ നിരന്തരം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ആ ഒരു പ്രക്രിയയെ നമ്മൾ ശ്രദ്ധിച്ചു വരുമ്പോൾ നമുക്ക് ഈ ബോധവുമായിട്ട് ഈ ഒരു സിസ്റ്റവുമായിട്ട് നമുക്ക് കണക്റ്റ് ആവാൻ പറ്റും. നമ്മുടെ ബോധം അവിടെ ഉണരും. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമുക്ക് നമ്മൾ അതിനുശേഷം നമ്മൾ നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിരിക്കും, ഭയങ്കര സിമ്പിളായിരിക്കും. ഓക്കെ, നമ്മൾ വെറുതെ കുറേ ചിന്തിച്ച് കൂട്ടി ഒരുപാട് തീരുമാനങ്ങളെടുത്ത് ബുദ്ധിമുട്ടാതെ നമുക്ക് കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ നടക്കുന്നത് എന്തിനാണ്, എന്തുകൊണ്ട് നടക്കുന്നുള്ളൊരു കറക്റ്റൊരു എന്താ പറയുക, നമുക്കൊരു ആ ഒരു അതിൻ്റെ ഒരു മാപ്പ് നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടും. നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു എങ്ങനെ റൂട്ട് മാപ്പ് നമുക്ക് നമ്മളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ ജീവിതമായിട്ട് കണക്റ്റ് ആവണം. അല്ലാതെ അനാവശ്യമായിട്ടുള്ള വേറെ കുറേ കാര്യങ്ങളും ആഗ്രഹങ്ങളും വേറെ മനസ്സിൽ കുറേ അസൂയ, വെറുപ്പ്, ദേഷ്യം, ഇങ്ങനെ കുറേ ആവശ്യമില്ലാത്ത കുറേ വികാരങ്ങളൊക്കെ വെച്ച് ജീവിക്കുന്ന വ്യക്തിക്കൊരിക്കലും ജീവിതം, ആ വ്യക്തിക്ക് എത്ര സൗഭാഗ്യങ്ങൾ വന്നു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് സ്വസ്ഥത എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ ജീവനുമായിട്ട് കണക്റ്റ് ആവുക എന്നല്ലാതെ വേറെ നോ ഓപ്ഷൻ. ഓക്കെ.